ലീഡർ കെ കരുണാകരന്റെ അനുസ്മരണ ദിനം മുരിയാട് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ വിവിധ ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. ആനന്ദപുരം മേഖലയിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ മുരിയാട് മണ്ഡലം പ്രസിഡന്റ് സാജു പാറേക്കാടൻ മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. I R James, Ebin John, Jomy John, Vipin Vellayath, K Vrindakumari, Nitha Arjunan എന്നിവർ പ്രസംഗിച്ചു. റിജോൺ ജോൺസൺ, സിജു താഴേക്കാടൻ, ജിൻഡോ പോൾ, ശാലിനി ഉണ്ണികൃഷ്ണൻ, രാമകൃഷ്ണൻ പാലേക്കാട്ട് എന്നിവർ നേതൃത്വം നൽകി.
പരിക്ക് പറ്റിയ ആൾക്കാരെല്ലാവരും വിളിക്കായിരുന്നു.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.
Irinjalakuda Times.
നമസ്കാരം, Irinjalakuda
Times ന്യൂസിലേക്ക് സ്വാഗതം.
പ്രധാന വാർത്തകൾ.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രം.
രാവിലെ മുതൽ വാർത്താധിഷ്ഠിത പരിപാടികൾ,
കഴിവ് തെളിയിച്ച പ്രതിഭകളുമായി അഭിമുഖങ്ങൾ, Irinjalakuda Times.
തത്സമയ സംരക്ഷണങ്ങൾ. ഇനി പുതുമയാർന്ന പരിപാടികളും കാഴ്ചകളും
നിങ്ങളുടെ മുന്നിലേക്ക്.